ചൈനീസ് അതിർത്തിക്കടുത്ത് സംയുക്ത സൈനിക അഭ്യാസം നടത്താൻ ഒരുങ്ങി ഇന്ത്യ. പാകിസ്ഥാനെ വിരട്ടിയതിനു ശേഷം ഇനി ചൈനയുടെ അതിർത്തിയിലാണ് ഇന്ത്യൻ സൈനിക അഭ്യാസം. ഈസ്റ്റേൺ കമാൻഡിന്റെ നേതൃത്വത്തിൽ പൂർവി പ്രചണ്ഡ് പ്രഹാർ എന്ന് പേരിട്ട സൈനിക അഭ്യാസം നവംബർ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയാണ് നടക്കുക. ഗുജറാത്തിലെ സർക്രീക്ക് ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ അതിർത്തി മേഖലയിലാണ് കഴിഞ്ഞ ആഴ്ച ഇന്ത്യ ത്രിശൂൽ എന്ന പേരിൽ സംയുക്ത സൈനിക അഭ്യാസം നടത്തിയത്. ഇന്ത്യൻ സൈന്യത്തിന്റെ പുതിയ Bhairav light commando battalion, Ashwini Divyastra ബറ്റാലിയനുകൾ എന്നിവ പൂർവി പ്രചണ്ഡ് പ്രഹാർ സൈനിക അഭ്യാസത്തിന്റെ ഭാഗമാകും. ഭാവിയിലെ സംയുക്ത ദൗത്യങ്ങൾക്കായി കര, വ്യോമ, സമുദ്ര മേഖലകളിലെ മൾട്ടി ഡൊമൈൻ സംയോജനം സാധൂകരിക്കുക, പരസ്പര പ്രവർത്തനക്ഷമതയും കമാൻഡ് ഘടനകളും പരിഷ്കരിക്കുക എന്നിവയാണ് ഈ അഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് പ്രതിരോധ വക്താവ് ലഫ്റ്റനന്റ് കേണൽ മഹേന്ദ്ര റാവത്ത് പറഞ്ഞു. ഉയർന്ന ഉയരത്തിലുള്ള സാഹചര്യങ്ങളിൽ പോരാട്ട ചടുലതയും പൊരുത്തപ്പെടുത്തലും വർദ്ധിപ്പിക്കുന്നതിനുള്ള പരിഷ്കരിച്ച തന്ത്രങ്ങൾ, സാങ്കേതിക വിദ്യകൾ, നടപടിക്രമങ്ങൾ എന്നിവ ഇത് പരീക്ഷിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ സായുധ സേന യുദ്ധ തയ്യാറെടുപ്പിന്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പഴയ രീതിയിലുള്ള യുദ്ധങ്ങൾക്കല്ല, മറിച്ച് കര, കടൽ, വായു, സൈബർ, ബഹിരാകാശം എന്നിവയെല്ലാം ഒരേ സമയം ബന്ധപ്പെട്ടിരിക്കുന്ന ഭാവി യുദ്ധങ്ങൾക്കായി അരുണാചൽ പ്രദേശ് നടന്നുകൊണ്ടിരിക്കുന്ന പൂർവി പ്രചണ്ഡ് പ്രഹാർ, പടിഞ്ഞാറൻ അതിർത്തിയിലെ ത്രിശൂൽ എന്നീ അഭ്യാസങ്ങൾ കരസേന, വ്യോമസേന, നാവികസേന എന്നിവയ്ക്കിടയിൽ ഇന്ത്യ എത്രത്തോളം ഗൗരവമേറിയ സംയുക്ത പ്രവർത്തനശേഷി വളർത്തിയെടുക്കുന്നുവെന്ന് കാണിക്കുന്നു. പഴയ ഏക ഡൊമൈൻ സേവന നിർദ്ദിഷ്ട ആസൂത്രണത്തിന് പകരം വേഗത്തിലുള്ള ഏകോപനത്തിലും സാങ്കേതിക വിദ്യാധിഷ്ഠിത പ്രവർത്തനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഭാവി സജ്ജമായ സമീപനമാണിത്. എനിക്ക് വളരെ വ്യക്തമായി അറിയാം, അടുത്ത യുദ്ധം സമയലഭ്യത നൽകില്ല, ഒരു പ്രദേശത്ത് മാത്രം സംഭവിക്കില്ല. ഈ തിരിച്ചറിവ് തന്നെ സായുധ സേനയ്ക്കുള്ളിലെ പുതിയ മാനസികാവസ്ഥയെ രൂപപ്പെടുത്തുകയാണ്. കിഴക്കൻ ഹിമാലയത്തിലെ വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ കൃത്യമായ സമാഹരണം, ദ്രുതസേന പ്രൊജക്ഷൻ, യുദ്ധസന്നദ്ധത എന്നിവയിൽ ഇന്ത്യൻ സായുധ സേനയുടെ കഴിവ് പ്രകടമാക്കി പൂർവി പ്രചണ്ഡ് പ്രഹാർ എന്ന അഭ്യാസം നടന്നുകൊണ്ടിരിക്കുന്നു. ത്രിസേവന അഭ്യാസം കരസേന, നാവികസേന, വ്യോമസേന എന്നിവ തമ്മിലുള്ള തടസ്സമില്ലാത്ത പരസ്പര പ്രവർത്തനക്ഷമത എടുത്തു കാണിക്കുകയാണ് ഈ അഭ്യാസം. സംയുക്ത പ്രവർത്തനങ്ങൾക്കും ദൗത്യ തയ്യാറെടുപ്പിനുമുള്ള അവരുടെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുകയാണ്. ശരിയായ സമയത്തും സ്ഥലത്തും ശരിയായ സേനയെ വിന്യസിക്കുക, ഉയർന്ന ഉയരത്തിലുള്ള സാഹചര്യങ്ങളിൽ വേഗത്തിലുള്ള സമാഹരണവും സമന്വയിപ്പിച്ച് പ്രതികരണവും ഉറപ്പാക്കുക എന്നീ തത്വങ്ങളിലാണ് ഈ അഭ്യാസം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കർശനമായ ആസൂത്രണം, കൃത്യതയുള്ള നിർവഹണം, മാറുന്ന യുദ്ധക്കള സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടൽ എന്നിവ പ്രദർശിപ്പിച്ചുകൊണ്ട് പർവ്വതങ്ങളിലും നദി മുറിച്ചു കടക്കലുകളിലും സൈനികർ ഏകോപിതമായ നീക്കങ്ങൾ നടത്തി. പൂർവി പ്രചണ്ഡ് പ്രഹാർ, ത്രിശൂൽ ഇന്ത്യയുടെ ഇരട്ട യുദ്ധാഭ്യാസങ്ങളാണ്. ഇരട്ട മുന്നണി മുന്നറിയിപ്പ് നൽകുന്നു. അരുണാചൽ പ്രദേശ് നടന്നുകൊണ്ടിരിക്കുന്ന പൂർവി പ്രചണ്ഡ് പ്രഹാർ, പടിഞ്ഞാറൻ അതിർത്തിയിലെ ത്രിശൂൽ എന്നീ സൈനിക അഭ്യാസങ്ങൾ ഇന്ത്യൻ കരസേന, വ്യോമസേന, നാവികസേന എന്നിവയ്ക്കിടയിൽ ഗൗരവമേറിയ സംയുക്ത പ്രവർത്തനശേഷി എങ്ങനെ വളർത്തിയെടുക്കുന്നുവെന്ന് കാണിക്കുന്നു. പൂർവി പ്രചണ്ഡ് പ്രഹാർ, ത്രിശൂൽ എന്നീ ഇരട്ട യുദ്ധ അഭ്യാസങ്ങളിലൂടെ അതിർത്തിയിലുള്ള ശത്രുക്കൾക്കുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇത്. ഇന്ത്യയുടെ സായുധ സേന യുദ്ധ തയ്യാറെടുപ്പിന്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പഴയ രീതിയിലുള്ള യുദ്ധങ്ങൾക്കല്ല, കര, കടൽ, വായു, സൈബർ, ബഹിരാകാശം ഇതെല്ലാം ഒരേ സമയം ബന്ധപ്പെട്ടിരിക്കുന്ന ഭാവി യുദ്ധങ്ങൾക്കായി അരുണാചൽ പ്രദേശ് നടന്നുകൊണ്ടിരിക്കുന്ന പൂർവി പ്രചണ്ഡ് പ്രഹാർ, പടിഞ്ഞാറൻ അതിർത്തിയിലെ ത്രിശൂൽ എന്നീ അഭ്യാസങ്ങൾ കരസേന, വ്യോമസേന, നാവികസേന എന്നിവയ്ക്കിടയിൽ ഇന്ത്യക്ക് എത്രത്തോളം ഗൗരവമേറിയ സംയുക്ത പ്രവർത്തനശേഷി ഉണ്ട് എന്ന് കാണിക്കുന്നു.
അരുണാചൽ പ്രദേശിലെ മെച്ചുക മേഖലയിലെ പൂർവി പ്രചണ്ഡ് പ്രഹാർ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്കപ്പുറത്ത് വളരുന്ന ചൈനീസ് ആക്രമണത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഇന്ത്യയുടെ ഉത്തരമാണ്. മക്ടഹോൺ രേഖയിൽ നിന്ന് കഷ്ടിച്ച് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ടിബറ്റിലെ ലുൻസെ വ്യോമതാവളത്തിൽ ചൈന മുപ്പത്തിയാറ് ശക്തമായ വിമാന ഷെൽട്ടറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനർത്ഥം യുദ്ധവിമാനങ്ങൾക്കും ആക്രമണ ഹെലികോപ്റ്ററുകൾക്കും വേഗത്തിൽ പറന്നുയരാനും മേഖലയിലെ പി എൽ എ പ്രവർത്തനങ്ങളെ നേരിട്ട് പിന്തുണയ്ക്കാനും സാധിക്കും എന്നാണ്. ഇതൊരു ഗുരുതരമായ ഭീഷണിയാണ്, അവഗണിക്കാൻ കഴിയില്ല. ഭാവിയിലെ ഒരു ഏറ്റുമുട്ടൽ സാഹചര്യത്തിനായുള്ള ചൈനയുടെ ആസൂത്രണത്തെ ഇത്തരം നിർമ്മാണങ്ങൾ വ്യക്തമായി പ്രതിഫലിപ്പിക്കുന്നു എന്ന് വിരമിച്ച Air Chief Marshal B S Dhanoa ഇതിനകം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനാൽ ഇന്ത്യ ഇപ്പോൾ കരയിൽ ശാരീരിക പോരാട്ടത്തിന് മാത്രമല്ല, ഡ്രോണുകൾ, കൃത്യതയുള്ള സ്ട്രൈക്ക് സംവിധാനങ്ങൾ, പ്രത്യേക സേനകൾ, വിപുലമായ നിരീക്ഷണം, ബഹിരാകാശവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ, ഉപഗ്രഹ പിന്തുണ, സമുദ്രശക്തി, തൽക്ഷണ ഡാറ്റാ നെറ്റ്വർക്ക് സംയോജനം എന്നിവ ഉപയോഗിക്കുന്ന മൾട്ടി ഡൊമൈൻ യുദ്ധത്തിനും തയ്യാറെടുക്കുകയാണ്. അരുണാചലിന് ഒരു കടലില്ല, പക്ഷെ സമുദ്ര പങ്ക് ഇപ്പോഴും യുദ്ധാസൂത്രണത്തിന്റെ ഭാഗമാണ്. കാരണം ഇന്ത്യൻ മഹാസമുദ്ര തിയേറ്ററിൽ നിന്നുള്ള ഇന്ത്യൻ നാവികസേനയുടെ പിന്തുണ പർവ്വതനിരകളിൽ ഫലങ്ങൾ തീരുമാനിക്കും. ആയുധങ്ങൾ, ഇന്റലിജൻസ്, ഉപഗ്രഹ കവറേജ്, സൈബർ സംരക്ഷണം, ദീർഘദൂര മിസൈൽ പിന്തുണ എന്നിവയെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നു. അതാണ് ആധുനിക യുദ്ധം. പരിഷ്കരിച്ച തന്ത്രങ്ങൾ, സാങ്കേതിക വിദ്യകൾ, നടപടിക്രമങ്ങൾ എന്നിവയുടെ സാധൂകരണം, ആളില്ലാ സംവിധാനങ്ങളുടെയും ആർമി ഏവിയേഷൻ ആസ്തികളുടെയും സംയോജിത ഉപയോഗം, തത്സമയ മൾട്ടി ഡൊമൈൻ പ്രവർത്തനങ്ങൾ ആവർത്തിക്കുന്നതിന് നെറ്റ്വർക്ക് ചെയ്ത കമാൻഡ് കൺട്രോൾ സിസ്റ്റങ്ങളുടെ ഉപയോഗം എന്നിവ പ്രധാന സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. വിദൂര പ്രദേശങ്ങളിൽ കാര്യക്ഷമത നിലനിർത്തുന്നതിനായി മൂന്ന് സൈനിക ഏകീകരണം, സംയുക്ത ലോജിസ്റ്റിക് പ്രവർത്തന സിനർജി എന്നിവയിൽ സായുധ സേനയുടെ ഊന്നൽ ആവർത്തിച്ചുറപ്പിക്കുന്നതാണ് പൂർവി പ്രചണ്ഡ് പ്രഹാർ എന്ന അഭ്യാസം. News desk Karma News.